ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം രണ്ട്, പേജ് നമ്പർ നൂറ്റി അമ്പത്. ബുദ്ധിയുക്തോ ജഹാതീഹ ഉഭേ സുകൃതദുഷ്കൃതേ തസ്മാദ് യോഗായ യുജ്യസ്വ യോഗഃ കർമ്മസു കൗശലം. പദാനുപദം. ബുദ്ധിയുക്തഃ ഭക്തിയുത സേവനത്തിലേർപ്പെട്ടവൻ, ഇഹ ഈ ലോകത്തിൽ തന്നെ, ഈ ജന്മത്തിൽ തന്നെ, സുകൃത ദുഷ്കൃതേ പുണ്യപാപഫലങ്ങൾ, ഉഭേ രണ്ടിനെയും, ജഹാതി ത്യജിക്കുന്നു, തസ്മാത് അതുകൊണ്ട്, യോഗായ ഭക്തിപൂർവ സേവനത്തിന്, യുജ്യസ്വഹ യോജിച്ചാലും ഒരുങ്ങിയാലും, യോഗഃ യോഗം, കൃഷ്ണാവബോധം, കർമ്മസു കർമ്മങ്ങളിലുള്ള, കൗശലം കുശലതയാകുന്നു.
വിവർത്തനം: ഭക്തിഭരിതമായ സേവനത്തിലേർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുനാ, കർമ്മകുശലതയാണ് യോഗം. ഭാവാർത്ഥം: അനാദികാലം മുതൽക്കേ ഓരോ ജീവാത്മാവും നല്ലതും ചീത്തയുമായ സ്വന്തം കർമ്മങ്ങളുടെ നാനാവിധ ഫലങ്ങളെ സഞ്ചയിച്ചു പോരുന്നു. തന്റെ മൂലസ്വരൂപത്തെക്കുറിച്ച് അവൻ നിരന്തരം അജ്ഞനാണ്. സർവവിധേനയും കൃഷ്ണഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മപ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാവുക എന്നുള്ള ഭഗവദ്ഗീതയുടെ സന്ദേശമുൾക്കൊള്ളുമ്പോൾ ഈ അജ്ഞാനം നീങ്ങും. അതുകൊണ്ട് കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിനുതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുവാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. ഹരേകൃഷ്ണ.